എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ ചെടികൾ വെച്ചിരിക്കുന്ന ചട്ടികൾ കണ്ടപ്പോൾ പലരും ചോദിച്ചു, ഈ ചട്ടികൾ എവിടെ നിന്നാണ് വാങ്ങി, എത്ര രൂപയായി എന്നൊക്കെ. അപ്പോൾ ആ ചട്ടികളെ ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്താനും കാണാനും ഇതുപോലെയുള്ള ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നും ഒന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുക. എൻ്റെ ചാനൽ, നമ്മുടെ jancy's paradise, നമ്മുടെ സ്വന്തം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാനപ്പോൾ നമ്മുടെ വീടിൻ്റെ കാർ പോർച്ചിൽ അത്യാവശ്യം കുറച്ച് വെയിൽ, രാവിലത്തെ വെയിൽ കിട്ടുന്ന ഭാഗത്താണ് നമ്മുടെ ഈ ഒരു സ്റ്റാൻഡ് ഉറപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, 5 നിലയിലായിട്ട് ഞാൻ ഈ സ്റ്റാൻഡ് നമ്മുടെ വീഡിയോസിൽ പലപ്പോഴും നമ്മുടെ ബോഗൻവില്ലകളൊക്കെ വെച്ചിരിക്കുന്നത് നിങ്ങളെ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഒറ്റ സ്ട്രക്ചറിൽ നമ്മൾ 5 നില പണിതിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കിതിനകത്ത് ചെടികൾ നല്ല ഉറപ്പായിട്ട്, അതായത് ചട്ടികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ അധികം ബലമില്ലാതെ പോകുകയൊന്നുമില്ല. നല്ല ഭംഗിയായിട്ട് തന്നെ വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നതാണ് വർഷങ്ങളായി. എങ്കിലും ഇപ്പോഴും നല്ല രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റാൻഡിലാണ് ഞാൻ കൂടുതലും നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ്സും അതുപോലെ ഇതുപോലെയുള്ള ഡെൻഡ്രോബിയവും കുറച്ച് അഗ്ലോണിമയൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇതിൽ ചട്ടികൾ കണ്ടപ്പോഴാണ് പലരും ചോദിച്ചത് ചട്ടികൾ, ഓർക്കിഡ് ചട്ടികളുടെ വില എത്രയാണെന്നുള്ളത്. അപ്പോൾ പലതരത്തിലുള്ള ചട്ടികളിൽ ഒന്ന് ഇതാണ് റൗണ്ട് ഷേപ്പ്. നമുക്ക് ഡെൻഡ്രോബിയം നന്നായിട്ട് പൊക്കം പോകുന്ന ടൈപ്പുണ്ട്, നല്ല ബുഷിയായിട്ട് നമ്മുടെ കോമ്പാക്റ്റും മോഡൽ, അതായത് ചെറിയ ബുഷിയായിട്ട് നിൽക്കുന്ന ഒത്തിരി തണ്ടുകളിൽ ഒത്തിരി പൂക്കൾ വരുന്ന തരത്തിലുള്ള ബുഷിയായിട്ട് നിൽക്കുന്ന തരത്തിലുള്ള ചെടികളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചെടികൾ വെക്കാൻ നമുക്ക് അധികം പൊക്കമില്ലാത്ത എന്നാൽ നിറച്ച് ഹോളുള്ള റൗണ്ട് ഷേപ്പിലുള്ള ചട്ടിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതേസമയം നന്നായിട്ട് പൊക്കത്തിലേക്ക് പോകുന്ന ചെടികൾക്ക് കുറച്ച് പൊക്കമുള്ള, താഴ്ച കുറച്ച് കൂടുതലുള്ള ഇതേപോലെയുള്ള ചതുരച്ചട്ടികൾ നല്ലതാണ്. ഈ മണ്ണിൻ്റെ ചട്ടികൾക്ക് നല്ല വിലയുണ്ട്, നിങ്ങൾക്കറിയാം. പ്ലാസ്റ്റിക് ചട്ടികളൊക്കെ നമുക്ക് വളരെ ഈ കോസ്റ്റ് കുറവിൽ കിട്ടും, പക്ഷേ അതിന് അതിൻ്റേതായ ഗുണമുള്ളൂ. പക്ഷേ മൺചട്ടികളെന്ന് പറഞ്ഞാൽ നമ്മൾ നനയ്ക്കുമ്പോൾ നന്നായിട്ട് ചട്ടിയും കൂടി നനയ്ക്കുകയാണെങ്കിൽ ആ ഈർപ്പം എപ്പോഴും നിലനിന്നുകൊണ്ട് തന്നെ നമ്മുടെ ഡെൻഡ്രോബിയം പോലുള്ള ചെടികളുടെ വേരുകൾക്ക് പെട്ടെന്ന് തന്നെ വേരോട്ടം കിട്ടാനും ചെടികൾ നന്നായിട്ട് വളരാനും സഹായിക്കും കേട്ടോ. അപ്പം നമ്മളതിനകത്ത് ഇട്ട് കൊടുത്തിരിക്കുന്ന കരിക്കട്ടയും ചെറിയ കരിക്കഷ്ണ എന്നിട്ട് ഓട്ടുനുറുക്കുകളും ചകിരി കഷ്ണങ്ങളും എല്ലാം നനഞ്ഞ് ആ ഒരു തണുപ്പോടുകൂടി നിൽക്കുമ്പോൾ ചെടി നല്ല ഹെൽത്തായിട്ട് വളരും. നന്നായിട്ട് വേരോട്ടം കിട്ടിയാൽ മാത്രമേ ഡെൻഡ്രോബിയം പോലുള്ള ചെടികൾക്ക്, ഓർക്കിഡ് ചെടികൾക്ക് വളർച്ച ഉണ്ടാകുകയുള്ളൂ, പുതിയ കൂമ്പുകൾ വന്ന് അതിനകത്ത് സ്പൈക്ക് വരെയുള്ളൂ. അപ്പോൾ നമ്മുടെ ചെടികളുടെ പ്രത്യേകത അനുസരിച്ച് നമ്മൾ ചട്ടി തിരഞ്ഞെടുക്കണം. അപ്പോൾ ഈ ഒരു ചട്ടി എന്ന് പറയുന്നത് അത്യാവശ്യം പൊക്കമുണ്ട്. എന്നാൽ നിങ്ങൾക്കറിയാം ഓർക്കിഡുകളുടെയൊക്കെ വേരുകൾ പുറത്തിങ്ങനെ കിടക്കുന്നതാണ് അവർക്ക് ഏറ്റവും നല്ലത്, ഉള്ളിലേക്ക് പോകുന്നതിലും എയറിൽ നിൽക്കുന്നതാണ്. അപ്പോൾ നല്ല ബലത്തിൽ ചെടി നമുക്ക് ഉറപ്പിച്ച് നിർത്താനായിട്ട്, ചുവടൊന്നും അനങ്ങാതെ നിർത്താനായിട്ട് നല്ലൊരു താഴ്ചയുള്ള ചട്ടികളാണെങ്കിൽ പൊക്കം പോകുന്ന ഡെൻഡ്രോബിയത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചെടിച്ചട്ടിയാണ് കേട്ടോ ഇത്. ഇത് ഞാൻ ഹോൾസെയിലിൽ നിന്നല്ല വാങ്ങിയത്. നിങ്ങൾ ഹോൾസെയിൽ കിട്ടുന്ന ഈ ചട്ടികളും മൺചട്ടികളും കറിച്ചട്ടികളൊക്കെ വിൽക്കുന്ന ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ കിട്ടും. ഇത് റീറ്റെയിലായിട്ട് ഞാൻ വാങ്ങിയത് കൊണ്ട് എനിക്ക് ഒരു ചട്ടിക്ക് 100 രൂപ വിലയായിട്ടോ.
കുറച്ചുകൂടി ചെറുതിന് 60 രൂപ 80 രൂപയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഹോൾസെയിൽ വാങ്ങുന്നിടത്തും എനിക്ക് തോന്നുന്നു ഇതേപോലുള്ള ചട്ടികൾക്ക് ഒരു 80 രൂപയ്ക്കൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു. മൺചട്ടികൾക്ക് ഭയങ്കര വിലയാണ്. സാധാരണ നമ്മൾ പണ്ടൊക്കെ ചീപ്പ് റേറ്റിൽ കിട്ടിയിരുന്ന വിലയ്ക്ക് ഇപ്പോൾ കിട്ടില്ല. അപ്പോൾ ഈ മിക്കവാറും റോഡ് സൈഡിൽ തൃശ്ശൂരൊക്കെ ശക്തൻ സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ട് തൃശ്ശൂർ ഭാഗത്തുനിന്ന് ഉള്ളവർക്ക് വാങ്ങാൻ അവിടെ റോഡ് സൈഡിൽ ഞാനിത് കണ്ടിരുന്നു. ഞാനിത് വാങ്ങിയത് തൃശ്ശൂർ തന്നെ ഉള്ളിലുള്ള ഒരു യാത്ര പോയപ്പോൾ ഉള്ളിലുള്ളൊരു സ്ഥലത്ത് കണ്ട് അങ്ങനെ വാങ്ങിയതാണ്. ഒരു നേഴ്സറിയോട് ചേർന്ന് കണ്ട് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവർ പറഞ്ഞ വില കൊടുക്കേണ്ടി വന്നു. എനിക്ക് ചട്ടി കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതുകൊണ്ട് വാങ്ങിയതാണ്. നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് എറണാകുളം ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ എറണാകുളത്ത് നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്നവർക്ക് ചാലക്കുടി കഴിഞ്ഞ്, അതായത് തൃശ്ശൂർക്ക് പോകുമ്പോൾ ചാലക്കുടി കഴിഞ്ഞ് പേരാമ്പ്ര എന്ന് പറഞ്ഞ അപ്പോളോ വലിയൊരു അപ്പോളോ കമ്പനി ഉണ്ടല്ലോ, ടയർ കമ്പനി, അതിൻ്റെ പരിസരത്തായിട്ട് ഒരു സർവീസ് റോട്ടിൽ ഒരു കടയുണ്ട്. എനിക്ക് ശരിക്കും ഷോപ്പിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ അവിടെ ഒത്തിരി വെറൈറ്റികൾ കണ്ടു. അപ്പോൾ ഞാൻ അവിടെ നിന്നും ഒരു 10-20 ചട്ടി വാങ്ങിയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെയുള്ള ഓർക്കിഡുകൾ, ഡെൻഡ്രോബിയം, ഫെൻലോപ്സിസ് ഇതെല്ലാം വയ്ക്കാനായിട്ട് ഏറ്റവും ഇപ്പോൾ ഈ മഴക്കാലത്ത് അല്ല സോറി വേനൽക്കാലത്ത് പ്രത്യേകിച്ചും നല്ലത് നമ്മുടെ ഇതേപോലെയുള്ള മൺചട്ടികളാണ്. മഴക്കാലത്തും നല്ലതാണ് കേട്ടോ. ഏറ്റവും നല്ലത് ചെടികൾക്ക് ഹെൽത്ത് കിട്ടാനും വേരോട്ടം കിട്ടാനും മൺചട്ടി തന്നെയാണ് ഓർക്കിഡ് വിഭാഗത്തിൽപ്പെട്ടുള്ള ചെടികൾക്ക് നല്ലത്. ഈ ഒരു ചെടി നന്നായിട്ട് ബുഷിയായിട്ട് വളരുന്ന നിറച്ച് പൂക്കൾ തന്നിരുന്നൊരു ചെടിയാണ്. ഇത് വീണ്ടും സ്പൈക്കൊക്കെ വരാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് ഞാൻ വെച്ചിരിക്കുന്നത് അത്യാവശ്യം വലിപ്പമുള്ള ചട്ടി തന്നെയാണ്. മുകൾ ഭാഗം നല്ല റൗണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ 100 രൂപ ചട്ടിക്ക് കൊടുത്തു. പക്ഷേ ഇത് കുറച്ചും കൂടി ചെറുതാണ്, അതിൻ്റെ തൊട്ട് താഴെയുള്ള സൈസാണ്. ഇതിന് 60 രൂപയാണ് കൊടുത്തത് കേട്ടോ. ഇത് ഇതേപോലെ റോഡരികിൽ കണ്ടപ്പോൾ മറ്റൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ നമ്മുടെ ഡെൻഡ്രോബിയത്തിനൊക്കെ പൂക്കളില്ലെങ്കിലും ഒരു പ്രത്യേക ഭംഗിയാണ് ഇതുപോലുള്ള ചട്ടികളിൽ വെച്ചിരിക്കുന്നത് കാണാൻ. അതിൻ്റെ വേരൊക്കെ കാണുമ്പോഴും അതിൻ്റെ ഇലകളൊക്കെ കാണുമ്പോൾ പൂവില്ലെങ്കിലും ഒരു ആതിഥ്യമുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഹാങ് ചെയ്തിടുന്ന ചെടിയിലും കുറച്ചുകൂടി നല്ലത് നമ്മൾ നല്ല മൺചട്ടിയിൽ വെക്കുക. ആ മൺചട്ടി പെയിൻറ്റ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് ഡെൻഡ്രോബിയത്തിന്. കാരണം ഇതിൻ്റെ വേര് ഈ മൺചട്ടിയുടെ പ്രതലത്തിൽ അള്ളിപ്പിടിച്ചൊക്കെ വളരുമ്പോൾ പെയിൻറ്റൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്രത്തോളം നന്നാവുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ഒന്നിനും പെയിൻ്റ് അടിച്ചിട്ടില്ല, നാച്ചുറൽ കളറിൽ തന്നെയാണ് ചട്ടി ഇരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഓർക്കിഡ് മാത്രമല്ല മറ്റെല്ലാ ചെടികൾക്കും ഏറ്റവും നല്ലത് മൺചട്ടി തന്നെയാണ്. പക്ഷേ അതിൻ്റെ കോസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് താങ്ങാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ പ്ലാസ്റ്റിക് ചട്ടികൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് ഉടഞ്ഞു പോകാൻ സാധ്യത കൂടുതലുള്ളതുകൊണ്ടും മൺചട്ടി മേടിക്കൽ എല്ലാവരും കുറവാണ്. അപ്പോൾ നമ്മുടെ സീഡ്ലിങ്സൊക്കെ ഇതേപോലെ മൺചട്ടിയിൽ വെച്ച് നന്നായിട്ട് വേര് പിടിച്ച് നല്ല വേരോട്ടത്തോടുകൂടി വന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു കൂളിംഗ് നിൽക്കുന്നതുകൊണ്ട് തന്നെ ചെടികൾക്ക് നല്ല ഹെൽത്തായിട്ട് വളരാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ചട്ടികളൊക്കെ വാങ്ങാനും മറ്റു ചെടികളൊക്കെ നടാനായിട്ട് എല്ലാവർക്കും കഴിയട്ടെ. ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ.